mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmiയുടെയും കണ്ണൻ്റെയും ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്ന ആ ഒരു നിമിഷത്തിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും എണീറ്റ് നടക്കാനാകില്ലെന്ന് വിശ്വസിച്ച കണ്ണന് പോലും mahalekshmi തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും അതിനുശേഷം ബന്ധുക്കളായി കൂടെ നിന്നവരുടെ പൊയ്മുഖം തിരിച്ചറിഞ്ഞതും ഇപ്പം നടക്കാൻ സാധിച്ചതും എല്ലാം ഓർത്ത് സന്തോഷത്തിലാണ്. അങ്ങനെ നമ്മുടെ അനന്തുവാണെങ്കിൽ കണ്ണനെ കാണാനായിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. പിറന്നാൾ ദിവസം എത്തിച്ചേരാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം വരുന്ന അനന്തു ആണെങ്കിൽ കണ്ണനെ കണ്ട് കണ്ണനോട് ചോദിക്കുന്നുണ്ട്, കണ്ണ, ഇത്തവണത്തെ ചികിത്സയിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടോടാ? പുരോഗതി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ദാ ഇത്ര പുരോഗതി ഉണ്ടെന്ന് പറഞ്ഞ് കണ്ണനാണെങ്കിൽ തറയിൽ കാല് കുത്തി തനിയെ എണീറ്റ് നിൽക്കുന്നു. അത് കണ്ട് അനന്തുവിന് സന്തോഷവും അതിശയവും എല്ലാം വരുന്നു. കാരണം വിളിച്ചു പറഞ്ഞിരുന്നില്ല പുള്ളിക്കാരനോട്. കാരണം കണ്ണൻ്റെ ജീവിതത്തിൽ ഇത്രയധികം മാറ്റം വന്ന ആ സമയം തന്നെയല്ലേ ഈ പ്രതാപനും മുത്തശ്ശിയും പറഞ്ഞയച്ച കുറേ ഗുണ്ടകൾ വന്ന് mahalekshmiയെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതും മാർക്കോ വന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ആ ഒരു ഷോക്കിലൊക്കെ സമയം പോയി. അത് കാരണം വിളിച്ചു പറയാൻ പറ്റിയില്ല. അങ്ങനെ നേരിട്ട് കാണുന്ന അനന്തുവിന് സന്തോഷമാകുന്നു. എന്നിട്ട് അനന്തു ആണെങ്കിൽ mahalekshmiയോടും കണ്ണനോടും ചോദിക്കുന്നു, എപ്പോൾ മുതലാ കണ്ണന് മാറ്റം ഉണ്ടായത്? അങ്ങനെ കണ്ണനാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് mahalekshmiയെ കുറച്ച് ഗുണ്ടകൾ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടു. അതും പ്രകാരം എൻ്റെ കാലിൻ്റെ മാറ്റമൊന്നും ഞാൻ തിരിച്ചറിഞ്ഞതേ ഇല്ല. തനിയെ ഞാൻ എണീറ്റ് തോമസ് വൈദ്യരുടെ റൂമിലേക്ക് വന്നു എന്നും അതിനുശേഷം വൈദ്യരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വൈദ്യർ പറഞ്ഞു ഞാൻ സ്വപ്നം കാണുവാണെന്ന്, സ്വപ്നമല്ല ഞാൻ സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് വൈദ്യരെയും കൂട്ടി mahalekshmiയുടെ റൂമിലേക്ക് വന്ന് നോക്കിയപ്പം ഞാൻ കണ്ടത് വെറും ഒരു സ്വപ്നമല്ലെന്ന് മനസ്സിലായി. അപ്പോൾ അനന്ത് ചോദിക്കുന്നു, നീ പറയുന്നത് എന്താ, mahalekshmi ഇന്നലെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയെന്നാണോ? അതേടാ, നമ്മുടെ ശത്രുക്കൾ ആരോ പറഞ്ഞയച്ചതാ. എന്തായാലും മാർക്കോ തക്ക സമയത്ത് mahalekshmi യാതൊരു ആപത്തും കൂടാതെ രക്ഷിച്ചുകൊണ്ട് വന്നു. ചികിത്സയിൽ വലിയ പുരോഗതിയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് എനിക്ക് മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദൈവമായി എന്നെ തോന്നിപ്പിച്ചതാകുമെന്നാ തോമസ് വൈദ്യർ പറയുന്നത്. എന്തായാലും എനിക്കിപ്പം ചെറുതായിട്ട് നടക്കാൻ പറ്റുവടാ. അത് കേട്ട് സന്തോഷത്തോടെ അനന്ത് പറയുന്നു, എനിക്ക് ഒരുപാട് സന്തോഷമായി കണ്ണ. 12-ാമത്തെ വയസ്സിൽ വീൽചെയറിലായ നിൻ്റെ ഓരോ സങ്കടവും ഞാൻ കണ്ടറിഞ്ഞവനാ. അനന്തുവേട്ടൻ അറിയാമോ, ഒറ്റയ്ക്ക് മല ചവിട്ടി പോകണമെന്നാ ഇപ്പം കണ്ണേട്ടൻ പറയുന്നത്. നിന്നിങ്ങോട്ട് തീർച്ചയായിട്ടും പറ്റുമെന്ന് അനന്തുവും പറയുന്നു. അതേസമയം പ്രതാപനാണെങ്കിൽ ആ ഞെട്ടിക്കുന്ന കാഴ്ച നേരിൽ കണ്ടായിരുന്നു. അതായത് mahalekshmiയെ കൊല്ലാൻ വേണ്ടിയിട്ട് താൻ കൊട്ടേഷൻ കൊടുത്ത് പറഞ്ഞയച്ച ഗുണ്ടകൾ തല്ലി പഞ്ചറാക്കി ആരോ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കിയിരിക്കുന്നു. അങ്ങനെ അവന്മാരെ നേരിൽ കാണാൻ പോകുന്നുണ്ട് പ്രതാപൻ. കാര്യം എന്താണെന്ന് തിരക്കുമ്പോൾ മാർക്കോയാണ് തങ്ങളെ ഉപദ്രവിച്ചതെന്നുള്ള സത്യം തുറന്നു പറയുന്നുണ്ട്. ഞങ്ങളാ ഈ കൊട്ടേഷൻ തന്നെന്നുള്ള കാര്യം നീ മാർക്കോയോട് പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ ഗുണ്ട പറയുന്നുണ്ട് ഇല്ല, പക്ഷേ പോലീസും കാണാൻ വന്ന് ഞങ്ങളോട് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും ഞങ്ങൾ തുറന്നു പറയുമെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നു, അങ്ങനെ ചതിക്കല്ലേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനിൽ പേടിയുണ്ട്. ഞങ്ങൾ വല്ല കാര്യവും മറച്ചു വെച്ച് കഴിഞ്ഞാൽ ആ മാർക്കോ വീണ്ടും ഞങ്ങളെ കാണാൻ വരും. അതൊക്കെ കേട്ടിട്ട് പ്രതാപൻ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിയെ കണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് ആ മാർക്കോ എന്ന് പറയുന്നവനാ അവന്മാരെ തല്ലി ശരിയാക്കിയേക്കുന്നത്. അല്ലട പ്രതാപ, ഈ കൃത്യസ്ഥലത്ത് കൃത്യസമയത്ത് അവൻ എങ്ങനെ എത്തിച്ചേരാൻ പറ്റുന്നു? ഇനി അവനും വല്ല അമാനുഷിക ശക്തിയുള്ളവനെങ്ങാണാണോ? എനിക്കൊന്നും അറിയില്ലമ്മ. എന്തായാലും അവന്മാർ പോലീസിനോട് നമ്മളായി കൊട്ടേഷൻ കൊടുത്തേന്നുള്ള കാര്യം പറയുമെന്നൊക്കെ പറയുന്നു. ഇനി ഈ വയസ്സാം കാലത്ത് എനിക്ക് ജയിലിലും കൂടി പോയി കിടക്കേണ്ടി വരുമോ എന്നൊക്കെ മുത്തശ്ശി ആദി പിടിക്കുന്നു. അതേസമയം വിവരങ്ങളെല്ലാം കമലേശ്വരം തറവാട്ടിലും അറിയുന്നുണ്ട് ദുർഗാമ്മയും ഉണ്ണിയും കരുണയും. അതായത് മുത്തശ്ശിയും പ്രതാപനും കൊട്ടേഷൻ കൊടുത്തത് പ്രകാരം mahalekshmiയെ ആ ഗുണ്ടകൾക്കൊന്നും ചെയ്യാനായില്ലെന്നും മാർക്കോ കൃത്യസമയത്ത് mahalekshmiയുടെ ജീവൻ രക്ഷിച്ചെന്ന് മാത്രമല്ല ഗുണ്ടകളെ തല്ലി ശരിയാക്കുകയും ചെയ്തു. ഇപ്പം ആ ഗുണ്ടകളാണെങ്കിൽ പോലീസിനോട് പ്രതാപനും മുത്തശ്ശിക്കുമെതിരെ മൊഴി പറയാനിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞ് ഉണ്ണിയാണെങ്കിൽ കരുണയോട് തട്ടിക്കയറുന്നുണ്ട്. ഇനി അവരെ ആരെ ഒന്നും ചെയ്യാൻ പോണ്ടെന്ന് ഞാൻ ആവുന്നത് നിന്നോടും നിൻ്റെ അച്ഛനോടും മുത്തശ്ശിയോടും പറഞ്ഞതാ, കേക്കില്ലല്ലോ. ഇപ്പം സമാധാനമായില്ലേ? എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ മടിക്കില്ല എൻ്റെ അച്ഛനും മുത്തശ്ശിയും. അങ്ങനെയാ ശരിക്കും സ്നേഹമുള്ളവർ. എൻ്റെ കുഞ്ഞിനെ കൊന്ന അവൾ ജീവിച്ചിരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് അവരങ്ങനെയെങ്കിലും ചെയ്തില്ലേ? നിങ്ങളെയും കൊണ്ട് എന്തിനു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് കുത്തുവാക്കുകൾ പറയുമ്പം ദുർഗ പറയുന്നു, ശരിക്കും പറഞ്ഞാൽ അവൾക്ക് മരണമില്ലേ? അവളൊരു സാധാരണ സ്ത്രീയല്ലേ? ഇത് എത്രാമത്തെ തവണയാ നമ്മൾ ഓരോരുത്തരെയും പറഞ്ഞയക്കുന്നത്? എന്നിട്ട് വിജയം അവർക്ക് മാത്രമേ ഉള്ളല്ലോ. ആ അയ്യപ്പൻ്റെ വിഗ്രഹം mahalekshmiയുടെ കയ്യിലുള്ളിടത്തോളം കാലം അവളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാ എൻ്റെ മുത്തശ്ശി പറയുന്നത്. അതെടുത്തു മാറ്റാൻ നമ്മളൊക്കെ എത്ര തവണ ശ്രമിച്ചതാ, അതും സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ ദുർഗാമ്മ പറയുന്നു. ഇപ്പോൾ ഇനി കണ്ണൻ മല ചവിട്ടുന്ന സമയത്ത് കണ്ണനെ ആക്രമിക്കാനായിട്ട് പ്രതാപനും കരുണയും കൂടി ചേർന്ന് അടുത്ത പ്ലാനും പദ്ധതിയും തയ്യാറാക്കുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് കഥ പോകുന്നത്. മല കയറുന്ന കണ്ണന് സംരക്ഷകനായിട്ട് മാർക്കോയെയും കൂടെ അയക്കുന്നുണ്ട് നമ്മുടെ ദേവി മുത്തശ്ശി. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. കണ്ണൻ നടക്കാൻ തുടങ്ങുന്നു എന്നുള്ള സത്യം അറിഞ്ഞ് കരുണയുടെയും പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ എല്ലാ പ്രതീക്ഷകളും നഷ്ടമായ ആ ഒരു മുഖം കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. മാത്രമല്ല മോഹിനിയമ്മയുടെ സന്തോഷം കാണാനും കാത്തിരിക്കുന്നു.